Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് പോയൊരു പൊന്നു മകൻ പിന്നെ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് കഫംപുടയിലാണ്. കോഴിക്കോടാണ്. ഈ ഇന്നലെ balusseryയിലുള്ള ആദിൽ ഫർഹാൻ എന്ന് പേരുള്ള ഒരു പതിനേഴ് വയസ്സുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി, ഇവൻ ഇന്നലെ kozhikkod ബീച്ചിലേക്ക് പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇവനുകൊണ്ട് ഇവൻ്റെ മൂന്ന് മൂന്ന് സുഹൃത്തുക്കളുണ്ട്, രണ്ട് ബൈക്കുകളിലായിട്ടാണ് വന്നത്. അങ്ങനെ ഇന്നലെ ഒരു പാതിരാത്രി വരെ ആ ഒരു kozhikkod ബീച്ചിൽ വളരെ സന്തോഷത്തോടു കൂടി എന്താ പറയുക ന്യൂ ഇയർ ആഘോഷിച്ച് അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാണ്. ഇന്നലെ kozhikkod എന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്കിൻ്റെ സമയമാണ്. ആ ഒരു സമയത്ത് ഈ പൊന്നു മോന് അവിടുന്ന് റെയിൽവേയുടെ മേൽപ്പാലുണ്ട്, അതിൻ്റെ മീതെയൊക്കെ വണ്ടി ഫുൾ ക്ലോസ് ആണ്. അപ്പോഴാണ് ഒരു ബൈക്കുകാരൻ ആ ഗാന്ധിനഗർ റോഡിൻ്റെ സൈഡിൽ ഈ പ്ലാറ്റ്ഫോം വഴി റോഡ് ഈ അതിക്കൂടെ വണ്ടി പോകാൻ പാടില്ല, ബൈക്കിൽ കൂടെ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ട് അപ്പുറം കടക്കണ കണ്ടത്. ഇത് കണ്ടപ്പോൾ ആദിലും സുഹൃത്തുക്കളും എന്ത് ചെയ്തു, ഈ വഴി തിരഞ്ഞെടുക്കാമെന്ന് കരുതിയിട്ട് മണിക്കൂറുകളായിട്ട് ബ്ലോക്കാണ്. ഇവൻ ഈ ബൈക്ക് എടുത്തിട്ട് വണ്ടി കയറാൻ പാടില്ലാത്ത ഭാഗത്തേക്ക് കയറ്റി. അവിടുന്ന് വരുന്ന ട്രെയിൻ ഇത് കാണുന്നുണ്ട്, അതിന്റെ പൈലറ്റ് ഇങ്ങനെ ഹോണടിച്ചിട്ടും ഇവനക്ക് അവിടുന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ. ഈ കുട്ടിക്ക് അവിടുന്ന് വണ്ടി എടുത്തിട്ട് മൂവ് ചെയ്യാൻ പറ്റിയില്ല. ഇവന്റെ കൂടെ ഉണ്ടായിരുന്നവൻ ചാടി രക്ഷപ്പെട്ടു. ഈ പാവം കുട്ടിയെ ട്രെയിൻ ഇടിച്ചിട്ട് ആ എഞ്ചിന്റെ മുന്നിൽ ഇരുന്നിട്ടൊരു നൂറ് മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടാണ് ഈ ട്രെയിൻ നിന്നത്. ആദിൽ ഫർഹാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു വർഷത്തിൽ മരണപ്പെട്ട് കഫംപുടയിലായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ ഒരു കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അള്ളാഹു ആ കുട്ടിയുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ഒരു balusseryയിലുള്ള, kozhikkod balusseryയിലുള്ള ജംഷീറിന്റെ മകൻ ആദിൽ ഫർഹാൻ എന്ന ഈ പതിനേഴുകാരന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഞാനും ഇന്നലെ പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി kozhikkod പോയ ഒരാളാണ്. പല പല ആളുകളും പല രീതിയിൽ പോയിട്ടുണ്ടാവും. ആഘോഷങ്ങളൊന്നും പാടില്ലായികയല്ല. ഇപ്പൊ ഞാൻ ഇന്നലെ kozhikkod പോയപ്പോൾ ഞങ്ങൾ ആദ്യം ഹൈലൈറ്റ് മാളിൽ പോയി, അവിടെ നിന്ന് ഞങ്ങൾ kozhikkod ബീച്ചിൽ ആ ഒരു ന്യൂ ഇയർ അങ്ങനെ ആഘോഷം. മുമ്പ് ഞാൻ kozhikkod acupuncture പഠിക്കുന്ന കാലത്ത് ന്യൂ ഇയർ ഒന്നും നമ്മൾ ഒന്നും വിട്ടിരുന്നില്ല, അവിടെ നിന്നൊക്കെ കാണലുണ്ടായിരുന്നു, ആസ്വദിക്കപ്പം അതിൻ്റെ ഒരു അനുഭൂതി ശരിക്കറിയാം. അങ്ങോട്ട് അടുക്കാൻ വയ്യ, മൂന്ന് മണി മുതൽ റോഡ് ബ്ലോക്കാണ്. അപ്പൊ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഒരു എട്ടര ഒൻപത് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ ചെല്ലാന്ന് പറഞ്ഞ് മാഷ് ആ കുട്ടികളും മക്കളൊക്കെ വെച്ചിട്ട് നിങ്ങൾ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും, ഓട്ടോ ഒക്കെ കിട്ടിയില്ലെങ്കിൽ പെടും. അപ്പോൾ അത്രയും വലിയൊരു ജനബാഹുല്യമൊക്കെ കണ്ടപ്പോൾ തോന്നി ഈ ചെറിയ മക്കളെയും വെച്ചിട്ട് ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ട്, വേണ്ട റിസ്ക് വേണ്ട. പിന്നെ ഇപ്പം നമ്മൾ നേരം വൈകി പുലർച്ചൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മദ്രസ മുടങ്ങും, എനിക്കാണെങ്കിൽ ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ kozhikkod ബീച്ചിൽ പോയില്ല. അപ്പോൾ വളരെ വലിയ വെടിക്കെട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല അത്യാവശ്യം കൊള്ളാവുന്ന ആഘോഷമായിരുന്നു kozhikkod ബീച്ചിലും. അതേപോലെ പല പല സ്ഥലങ്ങളിലൊക്കെ പല നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മനുഷ്യര് സന്തോഷിക്കാൻ വേണ്ടി വന്നിരുന്ന ഒരു സ്ഥലത്തുനിന്ന് ആ ഒരു കുഞ്ഞ് തിരിച്ചു പോയത് കഫംപുടയിലാകുന്നു എന്നുള്ളത് വലിയൊരു വേദനയാണ്. അപ്പൊ നമ്മളെല്ലാവരും പല ആളുകളും ഈ വീഡിയോക്ക് താഴെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കമന്റ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി. ആരുടെയും കുറ്റം കൊണ്ടല്ലല്ലോ, സന്തോഷിക്കുക എന്നുള്ളത് ലൈഫിൽ ഹലാലായ രൂപത്തിലൊക്കെ സന്തോഷിക്കാലോ. ആ കുട്ടി ഒരു പുതുവത്സരമായിട്ട് ആ ഒരു പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ആ ഒരു മിന്നുന്ന ലൈറ്റൊക്കെ കണ്ട് സന്തോഷമായിട്ട് പോകുമ്പോൾ അവർക്കൊരു ഹാപ്പി ഉണ്ടാവും. അങ്ങനെയൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു വന്നൊരു കുട്ടി ഈ രീതിയിൽ തിരിച്ചു വരുന്നു എന്നുള്ള വീട്ടുകാരനുഭവിക്കുന്ന ഒരു വേദനയാവണം നമ്മൾ ഈ കമന്റ് ഇടുമ്പോൾ പല അത് ശ്രദ്ധിക്കലില്ല. ഏതായാലും ആ കുട്ടിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇന്നലെ തന്നെ വേറൊരു ഭാഗത്തും ഇതുപോലെ മറ്റേ റോഡിൻ്റെ ഇതിലുള്ള ഈ വരിമ കൊണ്ടുപോയിട്ട് വണ്ടി ഇടിച്ചിട്ട് സ്പീഡിൽ കൊണ്ടുപോയി ഇടിച്ചിട്ട് അതും പുതുവത്സരാഘോഷം കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ട് രണ്ടുപേരും മരിച്ചത്. അപ്പൊ ഇവന്റെ കൂടെ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. അപ്പൊ അവനെ കുറിച്ചുള്ള അവന്റെ പേരെന്താണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ പുതുവത്സരം എന്നുള്ളത് ആ ഒരു കുഞ്ഞിന്റെ ലൈഫിൽ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കടന്നിട്ട് മിനിറ്റുകൾ മാത്രമാണ്, അല്ലെങ്കിൽ മണിക്കൂറുകൾ പോലും ഇല്ല. ഇന്നലെ രാത്രി ഒരു ഒന്നൊന്നര ഒരു മണി സമയത്താണ് ഈ അപകടം നടക്കുന്നത്. അതിന്റെ കബറടക്കൽ ചടങ്ങ് കഴിഞ്ഞിക്കണോന്ന് എനിക്കറിയില്ല. ഏതായാലും വളരെ വലിയൊരു വേദനയായി. വീട്ടുകാരെ കുറിച്ചോ മറ്റൊന്നും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അപ്പൊ എല്ലാവരും നമ്മുടെ Visal Media-യുടെ കാണുന്ന കുടുംബങ്ങളൊക്കെ ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ആരൊക്കെയാണ് നമ്മുടെ ചാനൽ മുഴുവൻ കാണുന്നവരെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് മാഷാ അല്ലാഹ് എനിക്ക് ഭയങ്കര സന്തോഷവും സംതൃപ്തിയായി. ഒരുപാട് പേര് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. കമൻ്റ് ഒന്നും ഇടലില്ലെങ്കിലും അത് കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമാണ്. അതേപോലെ നമുക്കൊരിക്കലും കമൻറ്റ് ചെയ്യാത്ത പല ആളുകൾ പോലും ആ ഒരു വീഡിയോക്ക് കമൻ്റ് ഇട്ടത് കണ്ട് എനിക്ക് ഗൾഫിൽ നിന്നൊരു താത്ത വിളിച്ചിരുന്നു, ഇങ്ങനെ ഞങ്ങളെ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്, ടി വിയിൽ വെച്ച് കാണുന്നതിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് ഒരു ടിക്ടോക്കിൽ പോലെ ഒക്കെ ആക്കിയിട്ട് വീഡിയോ ഒക്കെ ആക്കിയിട്ട് എനിക്ക് അയച്ചെന്നു. അപ്പോൾ അവർ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ Visal Media ഒരു പ്രാർത്ഥനയുടെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കുട്ടിക്ക് വേണ്ടി, ആദിൽ ഫർഹാൻ എന്ന പതിനേഴുകാരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സ്ത്രീയുടെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു മോള് മരണപ്പെട്ടിട്ടുണ്ട്. ആ ഒരു മരണപ്പെട്ട കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലേക്കാണ് ആ പെൺകുട്ടിയുടെ ഒരു മരണം. ഇപ്പം ഞാൻ അവരുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഏതായാലും ആ ഒരു നമുക്കിപ്പോൾ ദുആ ചെയ്യാൻ പേരിൻ്റെയും കാര്യൻ്റെയും ഒന്നും ആവശ്യം, പേരും നാളും ജാതകമൊന്നും ആവശ്യമില്ലല്ലോ. അള്ളാഹു അതറിയുന്നവനാണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നവനുമാണ്. അപ്പൊ ആ ഒരു കുട്ടിയുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുമ്പോൾ ഒന്ന് ഒരു കരുതലുണ്ടാവുക, ഏതായാലും ഒരു ശ്രദ്ധ.
ഈ ഇത്തരം അപകടങ്ങൾ, ഇപ്പൊ ഈ കുട്ടിയുടെ അപകടത്തിന് കാരണം കുറച്ച് നമ്മളൊരു വരുന്ന സ്ഥലത്തെക്കുറിച്ചൊരു ബോധം നമുക്ക് വേണം. നമ്മൾ വരുന്നത് kozhikkod ടൗണിലേക്ക് ബീച്ചിലേക്ക് വേണമെങ്കിൽ ബീച്ചിലൊക്കെ മൂന്ന് മണി മുതൽ റോഡ് ക്ലോസ് ആണെന്നും ഒരു ക്ഷമയും കാര്യവും ഇല്ലാതെ അങ്ങോട്ട് ബേജാറ് കളിച്ചു പോകുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഏതായാലും നമ്മളിനി അപകടം നടന്നതിന് ശേഷം ഇനി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല. ആ കുട്ടിയുടെ വിധി അതായിരിക്കും. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകണമെന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.